പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിലെ എ.വി. സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചു. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതയാണ് സ്ഥാനങ്ങൾ രാജിവെക്കാൻ ഇടയാക്കിയതെന്നാണ് സൂചന. പ്രസിഡന്റ് സ്ഥാനം മാത്രം രാജിവെക്കാനാണ് ആവശ്യപ്പെട്ടതെന്ന് കോൺഗ്രസ് മണ്ഡലം നേതൃത്വവും വ്യക്തമാക്കി.
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസിലെ എ.വി. സന്ധ്യയാണ് പ്രസിഡന്റ് സ്ഥാനവും പഞ്ചായത്ത് അംഗ സ്ഥാനവും രാജിവെച്ചത്. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് പ്രസിഡന്റ് സ്ഥാനം എ.വി. സന്ധ്യ രാജിവെച്ചത്. അതേസമയം മെമ്പർ സ്ഥാനം രാജിവെക്കുവാൻ പാർട്ടി ആവശ്യപ്പെട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്. കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കമാണ് രാജിക്ക് പിന്നിലെന്നാണ് സൂചന. 15 മെമ്പർമാരുള്ള ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫിന് 8ഉം സിപിഎമ്മിന് 7ഉം അംഗങ്ങളാണ് ഉള്ളത്. എ.വി. സന്ധ്യ രാജിവെച്ചതോടെ ഇരുകൂട്ടർക്കും 7 വീതം സീറ്റാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ ഭരണപ്രതിസന്ധിയും ഉടലെടുക്കും. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതെന്ന് ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഉമ്മർ മൗലവി പ്രതികരിച്ചു.
പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ പാർട്ടി നിർദ്ദേശമാണ്. അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, ഞാൻ പാർട്ടി പ്രസിഡന്റ് സ്ഥാനം മെമ്പർ സ്ഥാനം രാജിവെച്ചു, അതെന്തേ എന്ന് ചോദിച്ചപ്പോൾ അതെൻ്റെ തീരുമാനമാണ്, ഞാൻ അതിൽ യാതൊരു മാറ്റമില്ല എന്ന് പറയുകയും ഫോൺ വെക്കുകയും ചെയ്തു. ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല, പിന്നീട് വിശദീകരിച്ച് പറയാം. അത്ര മാത്രമേ അതിനെപ്പറ്റി പറയാനുള്ളൂ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അതിൻ്റെ നിയമങ്ങളും നിയമാനുസൃതം നടക്കും. സ്വാതന്ത്ര്യമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഓരോരുത്തർക്കും, വ്യക്തി സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുള്ളതാണ്. അതിൻ്റെ നിയമാവശങ്ങളൊക്കെ പരിശോധിച്ചിട്ട് വേണ്ട മാതിരി കാര്യങ്ങൾ എങ്ങനെ വരുന്നു വെച്ചാൽ അതേപോലെ വരും. അത്രമാത്രമേ അതിനെപ്പറ്റി പറയാനുള്ളൂ.
എന്നാൽ മെമ്പർ സ്ഥാനം രാജിവെച്ചത് അവരുടെ വ്യക്തിപരമായ തീരുമാനമായിരിക്കുമെന്നും മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പഞ്ചായത്തിലെ കോൺഗ്രസിനുള്ളിലെ ചില അസ്വാരസ്യങ്ങളാണ് പ്രസിഡന്റ് രാജിക്ക് പിന്നിലെന്നുള്ള സൂചനയും ഉണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു പരിഹരിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്.